ചക്ക സീസൺ ആയാൽ പിന്നെ ചക്കക്കുരുവും ചക്കയൊക്കെ ആണല്ലോ നമ്മുടെ അടുക്കളയിലെ താരങ്ങൾ. ചക്കക്കുരു കൊണ്ട് തോരൻ, ചക്കക്കുരു മുരിങ്ങയ്ക്കയും കൊണ്ട് കറി, ചക്ക അവിയൽ, ചക്ക വേവിച്ചത്. ഇന്ന് ചക്കക്കുരുവും മുരിങ്ങയിലയും കൊണ്ടൊരു തോരനായാലോ? ആദ്യം നമ്മൾ മുരിങ്ങയില ഒന്ന് അടർത്തി അതിലഴുക്കോ ചിലന്തി വലയൊക്കെ ഉണ്ടോ എന്ന് നോക്കി ഒന്ന് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ചക്കക്കുരു തൊലി കളഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കാം. അടർത്തി വെച്ച മുരിങ്ങയിലെല്ലാം നല്ലപോലെ നമുക്ക് കഴുകിയെടുക്കാം. ഇലക്കറികളിലെ കേമനാണല്ലോ മുരിങ്ങയില. ചക്കക്കുരുവിൻ്റെ ഗുണം പിന്നെ പറയണ്ടല്ലോ. തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചക്കക്കുരു നമുക്ക് നീളത്തിലൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. കൂടെ കൂടെ ഒരു സവാളയും അരിഞ്ഞെടുക്കണം. അരപ്പിനാവശ്യത്തിന് തേങ്ങയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരുവും സവാളയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കാൻ വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് നല്ലപോലെ ഒന്ന് ഞെരടി വെക്കാം. കാരണം നമ്മുടെ ചക്കക്കുരു വെന്ത് വന്നിട്ടുണ്ട്. വെന്ത ചക്കക്കുരു നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. പിന്നീടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂട്ടൊന്ന് വഴറ്റി നമ്മുടെ വെന്ത് വന്ന ചക്കക്കുരുവും കൂടിയിട്ട് ഒന്ന് ഇളക്കി അരപ്പും മുരിങ്ങയിലയും എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. അരപ്പിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇടണം. മുരിങ്ങയിലയ്ക്ക് അധികം വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒത്തിരി നേരം അടച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല. 1-2 മിനിറ്റ് ഒന്ന് ഇരുന്നിട്ട് നമുക്ക് അടപ്പെടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ അതാ ഗുണങ്ങളേറെയുള്ള നമ്മുടെ ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടിയിട്ട തോരൻ റെഡിയായിട്ടുണ്ട്.